ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഗൈസ്. ഞാൻ എൻ്റെ പന്ത്രണ്ട് ജോഡി സോട്ടൈലിനെ ഞാൻ കടയിൽ കൊണ്ട് കൊടുക്കാൻ പോവാണ് ഗൈസ്. അത്യാവശ്യം നല്ല ബിഗ് സൈസുള്ള സാധനമാണ് ഗൈസ്. നല്ല സൈസ് ഉണ്ട് കണ്ടോ. പന്ത്രണ്ട് ജോഡിയെ ഞാൻ കടയിൽ കൊണ്ട് കൊടുക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ കുഞ്ഞുങ്ങളെയാണ് കാണിക്കാൻ പോകുന്നത്. എത്ര ഉണ്ടെന്ന് ഫുള്ളായിട്ട് കാണുക ഗൈസ്. ഇഷ്ടം ഒരു ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ ഇതിൻ്റെ ഇറങ്ങിയിട്ടുണ്ട്, ഈ എണ്ണാൻ പറ്റാത്തതിൻ്റെ അത്ര. ഇതാ ഈ ടാങ്കിനകത്താണ് അതിൻ്റെ കുഞ്ഞുങ്ങൾ കിടക്കുന്നത്. ഇതിനകത്ത് പ്ലാറ്റിയും ഉണ്ട്, സോട്ടയിലും ഉണ്ട്, രണ്ടും ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. മൊത്തം പ്ലാ അഴുക്കായി കിടക്കുവാണ്, എന്നാലും ഏകദേശമൊക്കെ കാണാം. ഞാൻ തീറ്റ ഇട്ട് നോക്കട്ടെ, പൊങ്ങി വരുമോ ഇല്ലയോ എന്ന് നോക്കാം. ഞാൻ തീറ്റ നാല് മണിക്ക് കൊടുക്കുവാണ് ഗൈസ്. കണ്ട് ഗപ്പിയൊക്കെ വരുന്ന കണ്ടപ്പോൾ പ്ലാറ്റിയ പ്ലാറ്റിയും ഉണ്ട്, സോട്ടയിലും ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ആ സോട്ടയിലാണ് ഏറ്റവും റെഡ് നല്ല എടുപ്പുള്ളത് കാണുമ്പോൾ. പ്ലാറ്റിയുണ്ട്, രണ്ടും അത്യാവശ്യം നല്ലപോലെ കുഞ്ഞുങ്ങളുണ്ട്. ഗപ്പി ഈ ടാങ്കിൽ എനിക്ക് കുറവാണ് ഗൈസ്. അത് ഇഷ്ടം പോലെ എണ്ണാൻ പറ്റാത്തതിൻ്റെ അത്രയുണ്ട്. വെറും ഒരു പന്ത്രണ്ട് ജോഡിയിൽ നിന്നാണ് ഗൈസ് ഇത്രയും എണ്ണം ഉണ്ടായത്. ഇത് മാത്രമല്ല വേറെ ഉണ്ട്, എണ്ണാൻ പറ്റാത്ത അത്രയും തന്നെ ഉണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഇത്രയും ബ്രീഡ് ചെയ്യിപ്പിച്ച് നിങ്ങൾക്കും വളർത്താം ഗൈസ്. ഇപ്പോൾ അത്യാവശ്യം ആദ്യം ബൾക്കായിട്ട് വളർത്തണം സോട്ടൈലിൻ്റെ അടുത്ത്. സോട്ടൈൽ എന്ന് പറഞ്ഞാൽ മാസത്തിൽ മാസത്തിലേ ഇതിന് ബ്രീഡിങ് നടക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയും കൂട്ടമായിട്ട് സോട്ടൈലിനെ എണ്ണം കിട്ടണമെങ്കിൽ നിങ്ങൾ ആദ്യം കൂട്ടമായിട്ട് വളർത്തണം. അഞ്ചാറ് ജോഡിയെ വാങ്ങിച്ച് വളർത്തിയാലേ കാര്യമുള്ളൂ. ഒരു ഒരു മെയിലിന് മൂന്ന് ഫീമെയിൽ എന്നുള്ള രീതിയാണ് സോട്ടൈലിന് എടുക്കേണ്ട രീതി. അതാകുമ്പോൾ അത്യാവശ്യം കുഞ്ഞുങ്ങളെ കിട്ടും. ഈ പ്ലാന്റിൻ്റെ ഇടയ്ക്കെല്ലാം നിറച്ച് കുഞ്ഞുങ്ങളാണ് ഗൈസ്. വെള്ളം മാറിയാലേ കാണാൻ പറ്റത്തുള്ളൂ. മൊത്തം നിറച്ചുണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് ഏകദേശം വലുപ്പമായ കുഞ്ഞുങ്ങളുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അത്യാവശ്യം മെച്യൂറായി വരുന്ന കുഞ്ഞുങ്ങളുമുണ്ട് ഫാസ്റ്റായിട്ട്. അതിനെ ഇനി മാറ്റണം, അല്ലേ ആ ചെറിയ കുഞ്ഞുങ്ങളെല്ലാം അത് കൊല്ലും. അങ്ങനെ ഹെൽത്ത് എല്ലാത്തിനും മെയിൻറ്റെയിൻ ചെയ്ത് ഇഷ്ടം പോലെ ആക്കിയെടുക്കാൻ പറ്റും ഗൈസ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. ഈ മഴക്കാലത്തൊക്കെ ഇനിയും ബാക്കിയുള്ള മീനുകളൊക്കെ ചാൻസ് ചാകാൻ ചാൻസ് ഉണ്ട് ഗൈസ്. സോട്ടൽ എന്ന് പറഞ്ഞാൽ ഹാർഡായിട്ടുള്ള ഫിഷാണ്. മഴയൊക്കെ വന്നാലും പെട്ടെന്ന് വെള്ളത്തിൻ്റെ പി എച്ച് ഒക്കെ മാറിയാലും അങ്ങനെ ചാകത്തില്ല. സോട്ടൽ ഹാർഡായിട്ടുള്ള ഫിഷാണ് ഗൈസ്. വളർത്തേണ്ടവർക്ക് വളർത്തി നോക്കാവുന്ന ഗൈസ്. പിന്നെ നല്ല റെഡിഷ് കളറായിക്കൊണ്ട് ഏത് പെല്ലറ്റോ ഏത് ക്വാളിറ്റി ഇല്ലാത്ത ഫുഡ് കൊടുത്താലും കളർ മങ്ങുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഗപ്പിയൊക്കെ ആണെങ്കിൽ നല്ല ക്വാളിറ്റി ഇല്ലാത്ത ഫുഡ് കൊടുത്താൽ മങ്ങാനും കാര്യങ്ങളൊക്കെ കളർ പോകാനും ചാൻസ് ഉണ്ട്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഗൈസ്. ഞാൻ സാധാരണ പെല്ലറ്റാണ് കൊടുക്കുന്നത്, എന്നിട്ട് ആ കളർ കണ്ടോ ഗൈസ്, നല്ല എടുത്ത് നിൽക്കുന്നില്ല ഗൈസ്. ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത്. നിയോൺ പ്ലാറ്റി ഉണ്ട്, സാധാ പ്ലാറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. സൺസെറ്റ് പ്ലാറ്റിയൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. എല്ലാം വെള്ളം കലങ്ങി കിടക്കുന്ന കാരണം കാണാൻ പറ്റാത്ത. പിന്നെ ഗപ്പിയുണ്ട് ഇതിനകത്ത്, മിക്സഡ് ഗപ്പിയുണ്ട് ഇതിനകത്ത്.
നിറച്ചുണ്ട്. അത്യാവശ്യം ബിഗ് സൈസ് ഉള്ളതൊക്കെ ഉണ്ട് ഇതിനകത്ത്. കുഞ്ഞു കുഞ്ഞുങ്ങളെല്ലാം പ്ലാന്റിനകത്ത് ഒളിച്ചിരിക്കുവാണ് ഗൈസ്. ഇനി വെള്ളം മാറണം. ഒരു ദിവസം എടുക്കും ഒരു ടാങ്ക് മാറണമെങ്കിൽ തന്നെ. കണ്ടിത് ഇപ്പുറത്തെ ടാങ്കാണ് ഗൈസ്. ഇതിനകത്ത് നിറച്ച് മീനുണ്ട്, പക്ഷേ അതൊന്നും കാണാൻ പറ്റത്തില്ല. ഇത് അഴുക്കായി കിടക്കുക. അതാ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിനകത്തെല്ലാം ഒളിച്ചിരിക്കുവാണ് ഗൈസ്. അവിടെ പേടിയാണ് എല്ലാത്തിനും. അതിനകത്ത് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് അതിനകത്ത്. അതിനാ ആ മുമ്പേ കിടക്കുന്ന ടാങ്കിനേക്കാളും ടാങ്കിനകത്ത് കിടക്കുന്നതിനേക്കാളും മീൻ ഇതിനകത്താണ്. ഇതിനകത്താണ് ഞാൻ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത് മൊത്തത്തിനെ. ഇത് അടിപൊളിയാണ്. അയ്യോ, അതെല്ലാം പേടിച്ചായിരിക്കുന്നത്. ഗപ്പി ഉണ്ടായിരുന്ന ഗപ്പി അതിനകത്ത് കുറവാണ് ഇട്ടേക്കുന്നത്. അതാണ് അതാണ് ഇടയ്ക്ക് വരുന്നുണ്ട്. ആ അടിയിലുണ്ട് സാധനം എല്ലാം. വലിയ പ്ലാറ്റിയൊക്കെ ഉണ്ട് അതിനകത്ത്. സോട്ടയിൽ വെള്ളം മാറാത്തത് കൊണ്ടാണ് ഗൈസ്. പിന്നെ എൻ്റെ ഈ ടാങ്കിനകത്ത് കഴിഞ്ഞ ദിവസം ഒരു ചേര വന്ന് വെള്ളം കുടിച്ചു ഗൈസ്. അയ്യോ, ഞാൻ ഓർത്ത് മീനെ തിന്നെന്ന്. എനിക്കറിയത്തില്ല എന്തുകൊണ്ട് എന്ത് വെള്ളം മാറ്റണം. ഇനി ചേരയൊക്കെ വെള്ളത്തിൻ്റെ അടിയിലുണ്ടെങ്കിൽ കഴിഞ്ഞു മൊത്തം. ഒന്നേ മീനെ തിന്നും, അല്ല വെള്ളം കുടിക്കാനാണേലും എന്താണ് വെള്ളം കുടിച്ചു വന്ന് ആ മീനെ തിന്നോന്ന് അറിയത്തില്ല. നാളെ ഞാൻ വെള്ളം മാറ്റണം. നിറച്ചുണ്ട് ഗൈസ് ഇതിനകത്ത്. ആ മുമ്പേ കാണിച്ച ടാങ്കിനേക്കാളും കൂടുതൽ ഇതിനകത്താണ് മീൻ. പക്ഷെ പേടിച്ചിരിക്കുന്നത് കൊണ്ട് പൊങ്ങുന്നില്ല, പൊങ്ങി വരുന്നില്ല. ഞാൻ മാറി നിന്ന് നോക്കിയാൽ ചിലപ്പോൾ വരുമായിരിക്കും ഗൈസ്. ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത്. അയ്യോ, ആണ് മൊത്തം പല ടൈപ്പ് ആണ്. ചെറുതായിട്ട് വരുന്നുണ്ട്. ആണ് വലിയ പ്ലാറ്റിയൊക്കെ ഉണ്ട്, നിയം പ്ലാറ്റിയൊക്കെ ഉണ്ട്, കാർപ്പൊക്കെ ഉണ്ട് ഗൈസ്. കാർപ്പ് കാർപ്പ് പേടിച്ചിരിക്കുക. കാർപ്പിനൊക്കെ അറിയാൻ പറ്റും നമ്മൾ മേളിൽ വന്ന് നിൽക്കുന്ന കാരണം. നമ്മളെ കുറച്ചങ്ങോട്ട് മാറി നിന്ന് കഴിയുമ്പോൾ എല്ലാം കൂടെ പൊങ്ങി വന്ന് തീറ്റ എടുക്കുന്നതാണ്. എല്ലാം വരത്തില്ലേലും അത്യാവശ്യം വരും. മിൽക്കി കാർപ്പുണ്ട് ഇതിനകത്ത്, കബൂട്ട എല്ലാം ഒരുമിച്ചാണ് ഇട്ടേക്കുന്നത്. ഇനി മിക്കവാറും സെപ്പറേറ്റ് ചെയ്യണം കാർപ്പിനെ. കാർപ്പാണ് ഈ വെള്ളം ഈ പരുവാക്കിയത്. പ്ലാറ്റി ഹോട്ടലിനൊക്കെ ഇട്ടപ്പോൾ ഇത്രയും ഇളക്കി മറിച്ചിട്ടില്ല. ആ കാർപ്പ് മൊത്തം അസ പ്ലാന്റ് മൊത്തം കുളമാക്കി കഴിച്ചിട്ട് അത് കാഷ്ടം വെച്ചിട്ട് ഇതായി മൊത്തം അലങ്കോലമാക്കി. നല്ല ടാങ്കായിരുന്നു ഗൈസ്. കാർപ്പിനെ ചുമ്മാ എനിക്ക് ഇടാൻ സൗകര്യമില്ലായിരുന്നു, തൽക്കാലത്തേന് ഇട്ടതാണ്. പക്ഷെ അലങ്കോലമായി. അതുകൊണ്ട് എല്ലാ അടിയിലുണ്ട്, ഇടയ്ക്ക് പൊങ്ങി വരുന്നുണ്ട്. ഞാൻ നിൽക്കുന്ന ഇവിടെ കാണാം ഇവർക്ക്. അയ്യോ ഗായ്സ്, ഈ മഴക്കാലം വരുമ്പോൾ ഏറ്റവും ഹാർഡായിട്ടുള്ള ഫിഷിൻ്റെ പേര് ഞാൻ പറയാം ഗൈസ്. സോട്ടയിൽ പ്ലാറ്റി അങ്ങനെയുള്ള ബ്രീഡുകൾ മീനുകളുണ്ട് ഗൈസ്. അതിനെയൊക്കെ വളർത്തണം. പിന്നെ എന്തോ ടൈഗർ ബാർബ എന്ന് പറഞ്ഞൊരു ഫിഷുണ്ട്. അങ്ങനെയുള്ള ചില മീനുകളൊക്കെ നല്ല മഴക്കാലത്തൊക്കെ നല്ലതാണ്, അതൊക്കെ ട്രൈ ചെയ്യുന്നത് നല്ലതാണ് ഗൈസ്. ഗപ്പിയൊക്കെ ഹൈബ്രിഡ് ഗപ്പിയൊക്കെ ചാകാൻ നല്ല ചാൻസ് ഉണ്ട്. നിങ്ങൾ ഡയറക്റ്റ് മഴവെള്ളം കുളത്തിലോട്ട് വീഴുന്ന ആ രീതി നിൽക്കുവാണെങ്കിൽ അത് മൂടിയിടണം. പെട്ടെന്നുള്ള കാലാവസ്ഥ ചേഞ്ച് വരുന്നത് മീൻ പിടിക്കത്തില്ല ചില മീനൊന്നും.
ഈ മീനെ ഞാനെന്ന് വെച്ചാൽ അതാ കാലാവസ്ഥ കുഴപ്പമില്ലാത്ത രീതിയാണ്, വെയിലും മഴയെല്ലാം കൊണ്ട് ശീലിപ്പിച്ച് വളർത്തിയാണ് ഗൈസ്. അതുകൊണ്ട് ഇതൊന്നും ചാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ടൊക്കെ ഇങ്ങനെ വളർത്തുന്നത്. അതുകൊണ്ടാണ് ഈ ബ്രീഡിനെ മാത്രം മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്ത് വളർത്തുന്നത് ഗൈസ്. അത് ഞാൻ ഇച്ചിരി മാറി നിൽക്കുന്നു നോക്കുവാണ് ഗൈസ്. ആണ്ട് പൊങ്ങി വന്ന് തീറ്റ എടുക്കുന്നുണ്ട് ഗൈസ്. ആണ്ട് വെള്ളം മാറിയാലേ എല്ലാം കാണാൻ പറ്റത്തുള്ളൂ ഗൈസ്. ഞാൻ വെള്ളം മാറിക്കഴിയുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇപ്പം തന്നെ കാണിച്ചു തരാം ഗൈസ്. ഞാൻ നിറച്ചുണ്ട് ഇതിനകത്ത്, ആ മൂലയ്ക്കും എല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ട്. ആണാണ് ഇപ്പം പതുക്കെ പൊങ്ങി വരുന്നത്. സോട്ടയിലുണ്ട്, പ്ലാറ്റിയുണ്ട്. സോട്ടയിൽ മിക്കവാറും ഞാൻ എല്ലാത്തിനും കൊടുത്തു. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമായ മെച്യൂറായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ഗൈസ്. വേറെ കുഞ്ഞുങ്ങൾ ആദ്യത്തെ ബാച്ചാണ് ഇത്. മറ്റേ ആദ്യം രണ്ടാം ആദ്യം കാണിച്ചതെന്ന് വെച്ചാൽ രണ്ടാമത്തെ ബാച്ചിനെയായിരുന്നു ഞാൻ ആദ്യത്തെ കുളത്തിലാണ് കാണിച്ചത്. ഇത് ഇത് വേറൊരു ബാച്ചാണ്. അങ്ങനെ കുറേ ബാച്ചുണ്ട്. ഞാൻ അത്യാവശ്യം കാണിക്കുക ഈ വീഡിയോ മാക്സിമം. സോട്ടയിൽ എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന്. ഈ അതൊക്കെ വലിയ ഇനിയും കൊടുക്കാനാണ്, രണ്ട് മൂന്ന് മാസത്തെ വർഷത്തേന് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സോട്ടയിലിനെ കുഞ്ഞുങ്ങളെ കിട്ടും ഗൈസ്. അതൊക്കെ വലുതാക്കി എടുത്തു കഴിഞ്ഞാൽ വലിയ സോട്ടയിൽ മെയിനായിട്ട് അങ്ങ് അത് മാത്രമാക്കാം ഈ കുളത്തിൽ. ഇഷ്ടം പോലെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും ഗൈസ്. അതാകുമ്പോൾ ഇതാകുമ്പോൾ വലിയ കെയറും വേണ്ട. നമ്മൾ നോക്കുന്നത് കെയർ ചെയ്യാതെ ഏറ്റവും നല്ല ഡിമാൻഡുള്ള മീനെ ഒപ്പിക്കുക, അതാണ് പരിപാടി ഗൈസ്. നിറച്ചുണ്ട് മൂലയ്ക്ക് വന്ന് തീറ്റ എടുക്കുന്നു. അയ്യോ പ്ലാറ്റി നല്ല ബിഗ് സൈസ് പ്ലാറ്റിയാണ് ഗൈസ്. കണ്ടാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അടുത്ത പ്രാവശ്യം അക്വേറിയത്തിലിട്ട് കാണിച്ചു തരാം. അയ്യോ എന്നാലേ അതിൻ്റെ ആ വലിപ്പം കണ്ടാൽ മനസ്സിലാകത്തുള്ളൂ ഗൈസ്. വേണ്ട തോട്ടയിൽ പാത്തിരിക്കുന്നുണ്ട്. ആണാണ്, മെയിലാണ് ഗൈസ്. അത് തീറ്റ എടുക്കുന്നില്ല എന്തോ. എല്ലാം അലങ്കോലമായി ഒന്നത്തെ കാലം. മീൻ എത്ര എത്ര ഉണ്ടെന്ന് പോലും അറിയത്തില്ല. ഇനി വെള്ളം മാറ്റി നോക്കണം. ഇനി ഇനി വേറെ കുളം കാണിച്ചു തരാം ഗൈസ്. ഈ വെള്ളം ഞാൻ മിക്കവാറും ഇനിയും കാണിക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. ഇതെല്ലാം ഈ പരിപാടി. ഇത് വേറെ ടാങ്കാണ് ഗൈസ്. ഇനി സോട്ടയിലിൻ്റെയും പ്ലാറ്റിയുടെയും കുഞ്ഞുങ്ങളാണ് ഗൈസ്. ഞാൻ തീറ്റ എടുത്ത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് ഇഷ്ടം പോലുണ്ട്. ഈ ഇതൊക്കെ വലുതായി വരുമ്പോൾ എന്തും വേണ്ടി ഉണ്ടെന്ന് അറിയോ ഗൈസ്? ഉണ്ടോ, ഇഷ്ടം പോലുണ്ട്. ഫോക്സ് ടെയിൽ, ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞ പ്ലാന്റാണ് ഗൈസ് ആ കാണുന്നത്. അടിപൊളി പ്ലാന്റാണ്. ഒട്ടുമിക്ക എല്ലാവരും കയ്യിലും കാണും മീനെ വളർത്തുന്നത്. അത് മെയിനായിട്ട് അത് ബ്രീഡ് ചെയ്യിപ്പിക്കാൻ അടിപൊളിയാണ്. ഒരു ബ്രീഡിങ് കേജിൻ്റെ ആവശ്യമില്ല ഗൈസ് അതുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇഷ്ടം പോലെ പ്ലാറ്റി ഉണ്ട് ഗൈസ്. പ്ലാറ്റിയും സോട്ടയിലും രണ്ടും കട്ടയ്ക്ക് കട്ടയ്ക്കുണ്ട്. അയ്യോ ഗപ്പി പക്ഷെ കുറഞ്ഞ എന്താണെന്ന് അറിയത്തില്ല. ഇത് രണ്ടും ഏതെങ്കിലും ഒരെണ്ണം മെച്ചപ്പെട്ട് വരുമ്പോൾ ഗപ്പി അങ്ങ് കുറഞ്ഞ. ഇതാ ബ്രസീലിയൻ റെഡിൻ്റെ ഒരു കുഞ്ഞാണ് ഗൈസ്. മെയിൽ വേണ്ട മൂന്ന് കണ്ടോ മറ്റൊരെണ്ണം.
മെയിൽ. പിന്നെ തന്നെ സോട്ടയിലും പ്ലാറ്റിയും ഉണ്ട് ഗൈസ്. ഇപ്പോൾ സോട്ടയിലിൻ്റെ കുഞ്ഞ് പ്ലാറ്റി കുഞ്ഞിനെ എങ്ങനെ തിരിച്ചറിയാമെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഈ പ്ലാന്റ് കൊണ്ടോ നിറച്ചുണ്ടായിട്ടുണ്ട്, പൊട്ടിക്കിളിച്ച് നല്ല ഇത് നല്ല രീതിയിൽ ഈ രീതിയിലാണ് ഗൈസ് വെള്ളം മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഒത്തിരി അഴുക്കുമില്ല എന്നാൽ കണ്ടോ അടിഞ്ഞു കിടക്കുന്നുണ്ട്. ഒരു മഴ പെയ്ത് ഫീല് പോലെ കണ്ടോ, ഈ രീതി പെയ്തിട്ടിങ്ങനെ ആ ഒരു മഴവെള്ളം പോലെ കിടക്കുന്നുണ്ടോ. ഇത്രയും ക്ലാരിറ്റി വേണം. താഴെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ അടിഭാഗം കാണണം. ആ രീതിയിൽ ഈ വെള്ളം മെയിൻറ്റെയിൻ ചെയ്യണം ഗൈസ്. ഇതാണ് ഏറ്റവും മീൻ ഹെൽത്തി ആയിട്ടുള്ള വെള്ളം. ഒത്തിരി കലങ്ങിയതുമല്ല എന്നാൽ മനസ്സിലായോ ഈ എന്നാൽ ഇത് രാവിലെ സൂര്യപ്രകാശം അടിക്കുന്ന ഏരിയ ആണ് ഗൈസ്. അതുകൊണ്ടാണ് ഈ പ്ലാന്റൊക്കെ നല്ല രീതിയിൽ പൊട്ടിക്കിളിച്ചേക്കുന്നത്. ഉണ്ടോ ഇതുപോലിരിക്കണം കുളം. പ്ലാന്റ് നല്ല ഗ്രോത്ത് ഉണ്ട് പ്ലാന്റിന്, മറ്റേ ടാങ്ക് പോലൊന്നുമല്ല. ഇനി ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം പ്ലാറ്റിയും സോട്ടയിലും കൂടെ കുഞ്ഞുങ്ങളും കൂടെ ഉള്ള വ്യത്യാസം. എന്നിട്ട് ഇപ്പം നിനക്ക് കണ്ട് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. സോട്ടയിലിൻ്റെ കുഞ്ഞിന് തീരെ കുഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു നീളമുണ്ട്, പ്ലാറ്റി എന്ന് പറഞ്ഞാൽ ഒരു വണ്ണമുണ്ട്, ഇങ്ങനെ ഷോർട്ടാണ്, തീരെ ഷോർട്ടാണ്. ആ വ്യത്യാസം. സോട്ടയിൽ നല്ല റെഡിഷ് കളറാണ്, നല്ല ഡാർക്ക് റെഡ്. ഞാൻ സൂം ചെയ്ത് ഒന്നുകൂടെ കാണിച്ചു തരാം. വേണ്ട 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 കണ്ടോ ആ ഡാർക്ക് കണ്ടോ. പിന്നെ പ്ലാറ്റിയുടെ ചിറിയുടെ അവിടെ ഇങ്ങനെ ഡാർക്ക് കറുപ്പ് കളറിലെ ഇതുണ്ട്. പ്ലാറ്റിക്കും ചിലതിനില്ലാത്തതുണ്ട്, അത് വേറെ കാര്യം. ആ അതുകൊണ്ടോ തീറ്റ എടുക്കുന്നുണ്ട് എല്ലാം വന്ന്. ഇതിപ്പോൾ എണ്ണം കൂടുതലാണ് ഗൈസ്, ഇനി മാറ്റണം ഇതിനകത്ത്, നല്ല ചത്ത് പോകാനായിട്ട്. ഇപ്പം ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് കാണിക്കാം. പ്ലാറ്റിയും സോട്ടയിലുള്ള ആ വ്യത്യാസം കണ്ടോ കുഞ്ഞുങ്ങൾ തമ്മിൽ. ഇപ്പം ഏകദേശം ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു ഗൈസ്. വേണ്ട വേണ്ടോ ഈ ടാങ്കിനകത്ത് ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊരു പുലിവാകയുടെ ടാങ്ക് ഞാൻ കാണിച്ചു തന്നിട്ട് ഇതിനകത്താണ് പുലിവാക കിടക്കുന്നത്, കാണാൻ പറ്റത്തില്ല, അനങ്ങാതിരിക്കുക. ഇനി വേറെ ടാങ്ക് ഇതിലാണ് ഞാൻ ഒരു വർഷമായി ഗൈസ് ഈ കുളം നോക്കിയിട്ട് തന്നെ. ഇതിനകത്ത് ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ പണ്ട് ഇറക്കി വിട്ടത്. അപ്പം ഇതിനകത്ത് എത്ര മീനുണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല. ചെന്നൈയിലും വറ്റിക്കണം, എനിക്കതാ മെനക്കേട്. വലിയ താഴ്ചയുള്ള കുളമാണ് ഗൈസ്. അത്യാവശ്യം നിറച്ച് മീനുകളുണ്ട് ഇതിനകത്ത്. ഒരു ഐഡിയ ഇല്ല, നോക്കാതായിപ്പോയി മൊത്തം. എന്താ പ്ലാന്റ് എല്ലാം കളഞ്ഞാണ്ട് വാട്ടർ ക്യാബേജൊക്കെ കിളിച്ച് എല്ലാം പരുവായി കിടക്കും. ഇതിനകത്ത് നിറച്ച് മീനാണ്. ഇതിനകത്താണ് ഏറ്റവും സോട്ടയിൽ പ്ലാറ്റിയുടെയും ഗപ്പിയുടെയും കുഞ്ഞുങ്ങൾ ഇതിനകത്ത് ഇട്ടേക്കുന്നത്. നിറച്ചുണ്ട് ഇതിനകത്ത്. വെള്ളം മാറ്റിയാലേ കാണാൻ പറ്റത്തുള്ളൂ. ഒരു ഐഡിയ ഇല്ല അതിനകത്ത്. ഒരു സക്കറും ഉണ്ട് പിന്നെ അതിനകത്ത്. ആണ് മഴക്കാറൊക്കെ വരുന്നു. അയ്യോ ഇരുണ്ട് മൂടി. അയ്യോ പ്രാവിനെയൊക്കെ ഇനിയും കയറ്റണം, ഇനി അതിൻ്റെ പുറകെ പോകണം. ഇനി പ്രാവ് ചില പ്രാവ് കയറാത്ത പ്രാവും ഉണ്ട്. അതെല്ലാം ഗേറ്റിലൊക്കെ വന്നിരിക്കുന്നു. ഇനി ഞാൻ വെള്ളം മാറിയിട്ട് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഇത് അത്യാവശ്യം വെള്ളം മാറിക്കഴിഞ്ഞിട്ടുള്ള ഇതാണ് ഗൈസ്. ഇത്രയും പ്ലാ സോട്ടയിലും പ്ലാറ്റിയും ഉണ്ട്. ഇത് വേറെ ടാങ്കാണ് ഗൈസ്, വെള്ളം മാറിയ ടാങ്കാണ്.
ഈ നിറച്ചുണ്ട് കണ്ടോ പ്ലാറ്റി സോട്ടിന് നല്ല വലിയ കുഞ്ഞുങ്ങൾ. അയ്യോ, ഇതിനെല്ലാം സെപ്പറേറ്റ് ചെയ്യണം, അതാണ് ഈ മെനക്കേട്. ഒരു ദിവസം എടുക്കും എല്ലാത്തിനെ സെപ്പറേറ്റ് ചെയ്യാൻ. വലിപ്പം നോക്കി നോക്കി മാറ്റണം, അത് ഭയങ്കര ഒരു മെനക്കെട്ട പരിപാടിയാണ്. അയ്യോ, അതാണ് ഇതിപ്പോൾ കൂടുതലാണ് ഗൈസ് ഇതിനകത്ത് എണ്ണം കിടക്കുന്നു. ഇത്ര എണ്ണം ആരും കുളത്തിൽ മെയിൻറ്റെയിൻ ചെയ്യത്തില്ല. ഇത്രയും വലിയ പോണ്ട് ഉണ്ടായിരുന്ന ഇഷ്ടം പോലെ വളർത്താമായിരുന്നു. ഇനി പറ്റുവാണെങ്കിൽ ഒരു പോണ്ട് ഞാൻ ഉണ്ടാക്കും, വലിയൊരു പോണ്ട്. എന്നിട്ട് ഇത് മാത്രം മെയിനാക്കും ഞാൻ. നിറച്ച് ഇത്രയും സോട്ടയിലിനെ നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്? തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക ഗൈസ്. ഫാം അല്ലാതെ ആരും ഇങ്ങനൊന്നും മെയിൻറ്റെയിൻ ചെയ്യത്തില്ല. ഇത്രയും ഞാൻ എത്ര കുളം ഉണ്ടായിരുന്നു, നിറച്ചും എല്ലാ കുളത്തിലും ഇത് മാത്രമേ ഉള്ളൂ. ഈ നിറച്ചുണ്ട്, എണ്ണാൻ പറ്റാത്ത അത്രയുണ്ട് ഗൈസ്. ഇതിൽ ആ മറ്റേ വെള്ളം അഴുക്കായ വെള്ളമില്ല ഗൈസ് കുളം, അതിൻ്റെ ജസ്റ്റ് കാർപ്പിനെ മാറ്റി കഴിയുമ്പോൾ ആ ഇള അഴുക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പം തന്നെ മീനെല്ലാം കാണാൻ പറ്റും ഗൈസ്. കാർപ്പിനെ എടുത്ത് ഞാൻ അക്വേറിയത്തിലോട്ട് അങ്ങ് ഇട്ട് ഗൈസ്. അപ്പോൾ വെള്ളം മൊത്തം തെളിഞ്ഞ് ഇപ്പോൾ കണ്ടു, അടിയിലത്തെ മീനൊക്കെ കാണാം. ഞാനിപ്പോൾ തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് ബ്രസീലിയൻ റെഡ് എല്ലാം പൊങ്ങി വന്നിട്ടുണ്ട് ഗൈസ്. അടിപൊളി ബിഗ് സൈസ്. ഇതിനകത്ത് ഒരു വർഷമായ ബ്രസീലിയൻ റെഡ് ഗപ്പിയുണ്ട്, മൂന്ന് മാസം ആയതുകൊണ്ട് ഗൈസ്. ഞാൻ ഒരുമിച്ചിട്ടേക്കുവാണ്. ഇതിപ്പോൾ ഞാൻ ബ്രീഡിങ് ബ്രീഡ് ചെയ്യിപ്പിക്കാനല്ല ഇട്ടേക്കുന്നത്, ജസ്റ്റ് ചുമ്മാ ഒരു ഷോയ്ക്ക് വേണ്ടി മാത്രം ഇട്ടേക്കുന്നത് ഗൈസ്. ഇനി രണ്ട് മൂന്ന് ആഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ബ്രീഡിങ് ബ്രസീലിയൻ റെഡിൻ്റെ ചെയ്യിപ്പി ചെയ്യാൻ പോവാണ് ഗൈസ്. പക്ഷേ ഇതിൻ്റെ ഫീമെയിൽ കുറവാണ്, അതാണ് എനിക്ക് പ്രശ്നം. അതുകൊണ്ട് ഇതിനകത്താണ്ട് വലിയ സോട്ടയിലും അത്യാവശ്യം വലിയ കുഞ്ഞുങ്ങളാണ് ഗൈസ്. ഇത് മെച്യൂർ ആയത് ഒന്നോ രണ്ടോ എണ്ണമേ ഉള്ളൂ സോട്ടയിൽ. ഉണ്ടായിരുന്നതിനെ മൊത്തം ഞാൻ കടയിൽ കൊണ്ട് കൊടുത്തു. എനിക്കിപ്പോൾ അല്ലാത്ത അത്യാവശ്യം വലുപ്പമായ കുഞ്ഞുങ്ങളാണ് ഗൈസ് ഇതെല്ലാം. ഇത് പ്ലാറ്റിയാണ് ഇഷ്ടം പോലെ ഉണ്ട്, ഇതിൻ്റെ അടിയിലുണ്ട്. പ്ലാറ്റിയെല്ലാം പേടിച്ചിരിക്കുവാണ് ഗൈസ്. ചിലതൊക്കെ പൊങ്ങി വരുന്നുണ്ട്. സോട്ടയിലാണ് ഈ നീളമുള്ളത്. അതുകൊണ്ട് തീറ്റ കുറേ ഇട്ട് കൊടുക്കുവാണ് ഗൈസ്. ഇഷ്ടം പോലെ ഉണ്ട് എല്ലാം. എല്ലാത്തിനും തീറ്റയൊന്നും കിട്ടുന്നില്ല ഇപ്പോൾ ഒന്ന് ഒന്ന്. ചിലതൊക്കെ ഞാൻ പോയാലേ കഴിക്കത്തുള്ളൂ. ചിലതൊക്കെ പേടിയില്ലാത്തതൊക്കെയാണ് ഇപ്പം വന്ന് ഇരുന്ന് തിന്നുന്നത് ഗൈസ്. നിറച്ചുണ്ട്. ഈ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ അടിയിൽ കൂടെ വലിയ സോട്ടയിലൊക്കെ പോകുന്ന കാണാം ഗൈസ്. ആ ഇതിനെയും വെള്ളം മാറണം. അയ്യോ, എല്ലാ ടാങ്കിൻ്റെ വെള്ളം മാറാൻ കിടക്കുന്നുണ്ട് ഗൈസ്. ഒരു ദിവസം എടുക്കും ഇനി ഓരോ ടാങ്കിൻ്റെ വെള്ളം വെച്ച്. അങ്ങനെയാണ് ഞാൻ മാറുന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ ഗൈസ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് ഗൈസ്. ഇഷ്ടം പോലെ സോട്ടയിലും പ്ലാറ്റിയും നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഗൈസ്. എളുപ്പമാണ്, ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നിറ നിറച്ച് ഡിമാൻഡുള്ള മീനും കൂടെയാണ് ഗൈസ്. പക്ഷേ വലിയ ഹൈബ്രിഡ് ഗപ്പിയുടെ അത്രയൊന്നും കിട്ടത്തില്ലെങ്കിലും അത്യാവശ്യം കിട്ടും, മനസ്സിലായോ? ചിലവ് ഒരുക്കി ഇത്രയും കുഞ്ഞുങ്ങളെയും കിട്ടുന്ന ബ്രീഡ് ഇതുപോലെ അടിപൊളി സാധനമില്ല ഗൈസ്. പിന്നെ ലുക്കും ഉണ്ട്.
എന്താ സിംഗിൾ കളറായിക്കൊണ്ട് നല്ല രസമുണ്ട് ഗൈസ്. ഇത് അക്യൂറത്തിലൊക്കെ എടുത്ത് ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് ഗൈസ്. ഞാൻ ഇതിനെ ഈ പ്രാവശ്യത്തെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് ഗൈസ്. ഇതിനെ എല്ലാം വലുതാക്കിയിട്ട് ഞാൻ കൊടുക്കാതെ വെച്ചിട്ട് ഇതിനെ എല്ലാത്തിനെയും കൂടെ അക്യൂറത്തിൽ ഇട്ടിട്ട് വലിയൊരു വീഡിയോ പിടിക്കുന്നുണ്ട് ഗൈസ്. എല്ലാവരും കാണണം ഗൈസ്. അടിപൊളി. ഞാൻ സൂം ചെയ്ത് കണ്ട് കാണിച്ചു തരാം. ആ റെഡ് റെഡിന്റെ എടുപ്പ് കണ്ടോ ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.